ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. ചിലരുടെ മുടി ഇതുപോലെ ഫുള്ള് നരച്ചിട്ടുണ്ടാകും, എന്നാൽ ചിലരുടെ മുടി ഉൾഭാഗം മാത്രം, അവിടെ ഇവിടെ മാത്രം നര കാണത്തുള്ളൂ. എന്നാൽ ചിലരുടെ നെറ്റിയുടെ പോർഷൻസ് മാത്രം നര കാണത്തുള്ളൂ. അപ്പോൾ എങ്ങനെയൊക്കെ ആയാലും നമ്മൾ പുറത്തുനിന്ന് പല ബ്രാൻഡുകളിലുള്ള ഹെയർ ഡൈയും എണ്ണയൊക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രമേ കറുക്കെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരികയും കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. ഇതുപോലുള്ള പലതരത്തിലുള്ള ഹെന്നയും ഡൈയൊക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ടല്ലേ. ഇന്നിപ്പോൾ നമ്മൾ മുടി കറുക്കാനും വളരാനുമായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. പേരയില കൊണ്ടാണ്. അപ്പോൾ പേരയില മുടിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തിനും കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ധാരാളം വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ രോഗപ്രതിരോധ ശേഷിക്കും അതുമാത്രമല്ല ദഹന പ്രശ്നത്തിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ദിവസവും ഓരോ കിളുന്ന് പേരയില ചവക്കുന്നത് നമ്മളുടെ വായ്നാറ്റം, മോണരോഗമൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിക്കും വളരാനും ഏറ്റവും നല്ലതാണ് പേരയില ജ്യൂസൊക്കെ. അതിൻ്റെ കൂടെ തന്നെ നമ്മളത് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും നമുക്കറിയാം നല്ലപോലെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഇലകളാണല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഇതുപോലുള്ള ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. മാത്രമല്ല ഒരു കെമിക്കലും സൈഡ് എഫക്ട്സും ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നരയുള്ള ഇതുപോലുള്ള മുടിയിൽ നമുക്ക് നല്ലപോലെ പെരട്ടി നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഹെയർ ഡൈ ആകുമ്പം നമുക്ക് ഉള്ള മുടി നഷ്ടപ്പെടാനും അതുപോലെ തന്നെ താരനില്ലാത്ത ആൾക്കാരിൽ പോലും താരനൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം. ജെൻസിനൊക്കെ ആണെങ്കിൽ നമുക്ക് മീശയിലും താടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഹെയർ പാക്ക് കൂടെ പേരയില കൊണ്ട് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേരയില നമ്മളുടെ മുടി ഇഷ്ടം പോലെ തന്നെ തഴച്ച് വളരുകയെന്ന് പറയില്ല, അതുപോലെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഹെയർ പാക്ക് ഏറ്റവും നല്ലതാണ്. നമ്മളുടെ മുടിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുളിക്കുന്ന മുമ്പ് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി നല്ലപോലെ, നമ്മൾ പറയാറില്ല, നല്ല നീട്ടം വെക്കുകയും അതുപോലെ ഉള്ളു വെക്കുകയൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ വളർന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒറ്റൊരു ഹെയർ പാക്ക് തേച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് പേരയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ നമുക്ക് കറിവേപ്പില ഇലയും വേണം. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്കറിയാം പുഴുക്കളൊക്കെ വന്നിരുന്നാൽ തന്നെ അറിയില്ല. അതുകൊണ്ട് നല്ലപോലെ വാഷ് ചെയ്ത് നല്ല ക്ലീനാക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പേരയില ആദ്യമേ തന്നെ നല്ലപോലെ ഒന്ന് അതിൻ്റെ എയറിലെ മാത്രം സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് അതിൻ്റെ ജ്യൂസാക്കി വേണം എടുക്കാനായിട്ട്. അതിന് ഞാൻ ഇല എടുത്ത ശേഷം അതിന് ശേഷം നമുക്ക് വേപ്പില കൂടെ നമുക്കൊരു പിടിയാണ് വേണ്ടത് കേട്ടോ. ഇതിനനുസരിച്ച് നമ്മളുടെ ഹെയറിനനുസരിച്ച് ഇതിന് രണ്ടിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ നല്ലപോലെ ക്ലീനാക്കി നമ്മളുടെ കറിവേപ്പില ഇലയും എടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ജാറിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ നാരുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ പീസാക്കി അരിഞ്ഞ ശേഷം ഒരു പിടി കറിവേപ്പില കൂടെ ഇട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇനി അതിൻ്റെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാമേ. അപ്പോൾ ആ ജ്യൂസ് നമുക്ക് മാത്രം ഇട്ട് നമ്മളുടെ മുടിയെല്ലാം വാഷ് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മൾക്ക് മുടിക്ക് നൽകുന്നത് പേരയിലെ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് പൊടികളൂടെ ഇതിൽ ചേർക്കാനുണ്ട്. ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്ത ശേഷം ഞാൻ ഇൻഡിഗോ പൗഡർ, അത് നീലയാമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചട്ടിയില്ലാത്തവരാണെങ്കിൽ നമുക്ക് സ്റ്റീൽ പാത്രമാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ലപോലെ കറുത്ത് കിട്ടും ഹെയർ ഡൈ. അപ്പോൾ അത് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നീലയാമരി പൗഡറും അതുപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ നെല്ലിക്ക പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കറിയാം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പൊടികളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പേരയില ജ്യൂസ് ഉണ്ടല്ലോ, അത് ഞാൻ ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു തിക്ക് പരുവത്തിലായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം കൂടി പോരുത്, നമുക്ക് ഒന്ന് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒന്ന് ജ്യൂസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു ഓവർനൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രം നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് നല്ലൊരു കറുപ്പ് കളറിൽ കിട്ടത്തുള്ളൂ. നെല്ലിക്കയുടെ ആ കറയും അതുപോലെ തന്നെ നീലയാമരിയും നമ്മളുടെ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് ഹെയർ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് അറിയാം, കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആയതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലോ അത് അതുപോലെ തന്നെ താരനൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഇത് ഞാനൊന്ന് മൂടി വെച്ച് നമുക്ക് നോക്കാം. പിറ്റേ ദിവസം ആകുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തുറന്ന് ഞാനൊന്ന് കാണിക്കാം. നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ നല്ല പോലെ ഒന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി ലൂസാക്കണമെങ്കിൽ നമ്മളുടെ ബാക്കിയിരിക്കുന്ന ആ ജ്യൂസ് ഒന്നൊന്ന് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഒഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മ ഞാൻ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കാണിച്ചു തരാം. ഇത്രയും ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതുപോലെ നരയുള്ള ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു പാത്രത്തിലാക്കി ഒരു ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ ഒന്ന് തേച്ച് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ നാടൻ രീതിയിലൊക്കെ ഹെയർ ഡൈ ഉണ്ടാക്കി തേച്ചാൽ നമ്മളുടെ ഉള്ള മുടി മുടി നല്ലപോലെ നിലനിർത്തി സംരക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഹൃദാവിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് നമുക്കൊന്ന് പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രം വേണം നമ്മൾ ഇത് കഴുകിക്കളയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പെരട്ട് നീര് വീഴ്ചയൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു പനിക്കൂർക്ക കൂടെ ഇതിൻ്റെ നീര് ചേർക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട് വാഷ് ചെയ്ത്. അപ്പോൾ അതേ മീശയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ഇനി നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ദേ കുറച്ച് പേരയില ജാറിയ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ലേഡീസിനൊക്കെ ഏറ്റവും നല്ലതാണ് മുടി വളരാനായിട്ട്. ഒരു പിടി കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഞാൻ ചെമ്പരത്തിയുടെ, നാടൻ ചെമ്പരത്തിയുടെ ഇലയും പിന്നെ നമുക്കിത് മുരിങ്ങയിലയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ചേർന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടി വളരാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്, താരൻ പോകാനൊക്കെ. അപ്പോൾ അത് നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ മുരിങ്ങ ഇലയൊക്കെ ക്ലീനാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ലൊരു തിക്ക് പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടി പോരുത്, കാരണം നമ്മളുടെ മുടിയിൽ തേച്ച് വെച്ച് അതൊന്ന് റെസ്റ്റ് ചെയ്ത ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. അപ്പോൾ പിടിച്ചിരിക്കാനായിട്ട് ഒത്തിരി ലൂസായി പോയാൽ നമുക്കത് പിടിച്ചിരിക്കില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്ത ശേഷം നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ കുളിക്കുന്ന മുമ്പ്, കുളിക്കുന്ന ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്കിത് പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പുവിനെക്കാട്ടി എത്രയും നല്ലതാണ് ഇതുപോലെ നാടൻ രീതിയിലുള്ള ഹെയർ പാക്കുകൾ. അപ്പോൾ ഇതേ നമുക്ക് ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിൽ എല്ലാ ഭാഗത്തും കൈകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മുടിയിൽ നല്ലപോലെ തന്നെ ഷാമ്പൂവിൻ്റെ ഒന്നും കാര്യമില്ല, നല്ലപോലെ ഇതുപോലെ തഴച്ച് വളരാനും സിൽക്കി ആകാനും നീട്ട വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.